B J P വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയ സന്ദീപ് വാര്യർക്കെതിരെ വിമർശനവുമായി മുതിർന്ന കോൺഗ്രസ് നേതാവ് വിജയൻ പൂക്കാടൻ. സന്ദീപ് വാര്യർക്ക് K P C C general സ്ഥാനം നൽകുന്നതിനെതിരെയാണ് മുൻ എ ഐ സി സി അംഗമായ വിജയന്റെ വിമർശനം. സന്ദീപിന്റെ കോൺഗ്രസ് പ്രവേശനം നല്ലതാണെങ്കിലും അദ്ദേഹത്തിന്റെ ഉപദേശം പാർട്ടിക്ക് വേണ്ടെന്നാണ് വിജയൻ പൂക്കാടൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. വാര്യരെ, താങ്കളുടെ വല്ലാണ്ടുള്ള ഉപദേശമൊന്നും വേണ്ട. ഇത് ബി ജെ പി അല്ല. ഇവിടെ നേതാക്കൾക്ക് വിലയിട്ട് വാങ്ങുന്ന പണിയൊന്നുമില്ല. അതുകൊണ്ട് കുറച്ച് ഒതുക്കം കാണിക്കണം, അത് നല്ലതാണ് എന്നാണ് വിജയൻ പൂക്കാടൻ കുറിച്ചത്. കോൺഗ്രസിന് മറ്റു പാർട്ടിയിൽ നിന്നുള്ള നേതാക്കളുടെ ആവശ്യമില്ല. എല്ലാ രംഗത്തും ശക്തമായ നേതൃനിരയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ്, പ്രത്യേകിച്ചും കേരളത്തിൽ. സന്ദീപ് വാര്യർ കൊള്ളാം, ഇരിക്കട്ടെ, കൂടെ ആരും വന്നില്ലെങ്കിൽ പോലും. പക്ഷേ വാര്യരെ, താങ്കളുടെ വല്ലാണ്ടുള്ള ഉപദേശമൊന്നും വേണ്ട. ഇത് ബി ജെ പി അല്ല. ഇവിടെ നേതാക്കൾക്ക് വിലയിട്ട് വാങ്ങുന്ന പണിയൊന്നുമില്ല. അതുകൊണ്ട് കുറച്ചൊതുക്കം കാണിക്കണം, അത് നല്ലതാണ്. കോൺഗ്രസിലെ നേതാക്കൾക്ക് വിവരവും വിദ്യാഭ്യാസമുണ്ട്. കാര്യങ്ങൾ മുൻകൂട്ടി കാണാനും അതിനനുസരിച്ച് നീങ്ങാനുള്ള കഴിവും ശേഷിയുമുള്ളവരാണ്. അവരാരും കാര്യങ്ങളിൽ അഭിപ്രായ ഭിന്നതയുണ്ടായാൽ സ്വന്തം സഹപ്രവർത്തകരെ അൻപത്തൊന്ന് വെട്ടിക്കൊല്ലാറില്ല. ജനാധിപത്യ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു തീർക്കും. തിരഞ്ഞെടുപ്പ് വന്നാൽ ഒന്നിച്ച് ഒന്നായി നിന്ന് പൊരുതും. അതിനുദാഹരണമാണ് പാലക്കാട്. ഇന്ത്യൻ ജനാധിപത്യത്തിലും മതേതരത്വത്തിലും ഇന്ത്യൻ ഭരണഘടനയിലും നിയമവ്യവസ്ഥയിലും വിശ്വസിക്കുന്ന ആർക്കും പാർട്ടിയിലേക്ക് വരാം. ഞങ്ങൾ അവരെ പരിപൂർണമായി സംരക്ഷിക്കും. അൻപത് കോടി കൊടുക്കുവാൻ ഞങ്ങളുടെ കയ്യിലില്ല. ബി ജെ പിയിൽ നിന്ന് വരുന്നവർ ബി ജെ പിയുടെ രീതി പുറത്തു വെച്ചിട്ട് വേണം അകത്തു കടക്കുവാൻ. ഇത് മഹാത്മാഗാന്ധിയുടെയും നെഹ്റുവിന്റെയും സർദാർ പട്ടേലിന്റെയും അബുൽ കലാം ആസാദും നേതൃത്വം കൊടുത്ത പാർട്ടിയാണ്. അവരുടെ പിന്മുറക്കാരായി ഈ മൂവർണ്ണ പതാക പിടിക്കുവാൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അനവധി ചെറുപ്പക്കാർ നിരന്നു നിൽക്കുന്നുണ്ട് ഇവിടെ. ജനാധിപത്യം സംരക്ഷിക്കാൻ ഞങ്ങൾ വീണ്ടും വരും ഇവിടെയെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു.